നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുകയായിരുന്നു പ്രധാനമന്ത്രി narendramodiയും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump തമ്മിലുള്ള കൂടിക്കാഴ്ച. നിർണായകമായ പല വിലയിരുത്തലുകളും ഉണ്ടാകുമെന്ന തരത്തിൽ അഭിപ്രായങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൂടിക്കാഴ്ചയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രം പരസ്പര താരിഫുകളും കുടിയേറ്റവുമായിരുന്നു. ഉഭയകക്ഷി ചർച്ചകൾക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി എലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മോദി ട്രംപ് കൂടിക്കാഴ്ചയിലെയും ചർച്ചയിലെയും സുപ്രധാന തീരുമാനങ്ങളും ചർച്ചകളും പുറത്തുവന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൈനിക വ്യാപാരം വർദ്ധിപ്പിക്കുമെന്നാണ് donaldtrump വ്യക്തമാക്കുന്നത്. F-35 അടക്കമുള്ള വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതിയ അമേരിക്കൻ ഭരണകൂടം US സൈനിക സമ്മാനങ്ങളിലൊന്നായ F-35 വിൽക്കാൻ തയ്യാറാണെന്ന് donaldtrump പ്രഖ്യാപിച്ചു. ഈ വർഷം മുതൽ ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന ഞങ്ങൾ കോടിക്കണക്കിന് ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് പ്രധാനമന്ത്രി മോദിയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രഖ്യാപനം. ഇന്ത്യ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന കാര്യമാണ് തഹാവൂർ റാണയെ വിട്ടുകിട്ടണമെന്നുള്ളത്. 2017-ൽ എന്റെ ഭരണകൂടം ക്വാഡ് സുരക്ഷാ പങ്കാളിത്തം പുനരുജ്ജീവിപ്പിച്ചു. ഇന്നത്തെ തങ്ങളുടെ കൂടിക്കാഴ്ചയിൽ US, India, Australia, Japan എന്നിവ തമ്മിലുള്ള ശക്തമായ സഹകരണം പ്രധാനമന്ത്രിയും ഞാനും വീണ്ടും ഉറപ്പിച്ചു. ഇൻഡോ പസഫിക്കൻ സമാധാനം, സമൃദ്ധി, ശാന്തത എന്നിവ നിലനിർത്തേണ്ടത് വളരെ പ്രധാനകരമാണെന്നും നിർണായകമാണെന്നും ട്രംപ് പറഞ്ഞു. 2030 ആകുമ്പോഴേക്കും ഇന്ത്യ US വ്യാപാരം ഇരട്ടിപ്പിച്ച് $500 ബില്യൺ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിന് എണ്ണ വാതക വ്യാപാരത്തിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പരസ്പരം പ്രയോജനകരമായ ഒരു വ്യാപാര കരാർ വളരെ വേഗത്തിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തേക്കാൾ വേഗത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. USഉം ഇന്ത്യയും സംയുക്തമായി ഭീകരവാദത്തെ നേരിടും. ബോസ്റ്റണിൽ ഇന്ത്യ പുതിയ കോൺസുലേറ്റ് തുടങ്ങും. പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കിയതാണിത്. അനധികൃത കുടിയേറ്റക്കാരുടെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി narendramodi സംയുക്ത പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് മറുപടിയായി അമേരിക്കയിൽ താമസിക്കുന്ന യഥാർത്ഥ നിയമവിരുദ്ധരെ ഇന്ത്യ തിരിച്ചയക്കുമെന്ന് വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് അവിടെ താമസിക്കാൻ നിയമപരമായ അവകാശമില്ല. ഇന്ത്യയെയും USനെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പൗരന്മാരായവർ USൽ നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ അവരെ തിരികെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഞങ്ങൾ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത് മോദി വ്യക്തമാക്കി. ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ വലിയ തട്ടിപ്പിനിരയായിട്ടാണ് അമേരിക്കയിലേക്ക് എത്തിയതെന്ന് മോദി വ്യക്തമാക്കി. ഇവർ സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. അവരെ വലിയ പ്രലോഭനങ്ങൾ നൽകി ചിലർ ഇവിടെ എത്തിക്കുകയാണ്. അതിനാൽ മനുഷ്യക്കടത്തിനെതിരെ നമ്മൾ വ്യക്തമായ നിലപാട് സ്വീകരിക്കണം. മനുഷ്യക്കടത്തിനെതിരെ അതിന്റെ വേരുകളിൽ നിന്ന് നശിപ്പിക്കാൻ USഉം ഇന്ത്യയും ഒരുമിച്ച് ശ്രമിക്കണമെന്നും മോദി വ്യക്തമാക്കി.
US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വോട്ട്സ്, ടെസ്ല മേധാവി എലോൺ മസ്ക്, റിപ്പബ്ലിക്കൻ നേതാവും ഇന്ത്യൻ വംശജനുമായ വിവേക് രാമസ്വാമി എന്നിവരെയും പ്രധാനമന്ത്രി narendramodi കൂടിക്കാഴ്ച നടത്തി. ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ narendramodiയോടൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരും പങ്കെടുത്തു. ട്രംപിന്റെ ആദ്യ കാലയളവിലേക്കാൾ കൂടുതൽ വേഗത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. യുഎസിന്റെ ദേശീയ താൽപര്യങ്ങൾക്കാണ് ട്രംപ് എപ്പോഴും മുൻഗണന നൽകുന്നത്. അദ്ദേഹത്തെ പോലെ താനും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്നും മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വൈറ്റ് ഹൗസിലായിരുന്നു ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ച. രണ്ടാം തവണയും അധികാരത്തിലെത്തിയ ശേഷം ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന നാലാമത്തെ രാജ്യത്തലവനാണ് മോദി. കൂടാതെ പ്രധാനമന്ത്രി narendramodiയുമായുള്ള കൂടിക്കാഴ്ച തൊട്ടു മുൻപ് ട്വീറ്റുമായി US president donaldtrump രംഗത്തെത്തിയിരുന്നു. ഇതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. പരസ്പര നികുതി സംബന്ധിച്ച് സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന സൂചന നൽകുന്നതായിരുന്നു ട്രംപിന്റെ കുറിപ്പ്. ഇന്നാണ് ആ വലിയ പ്രഖ്യാപനമെന്നും ട്രംപ് ട്വീറ്റിൽ പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് സുപ്രധാന തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും പുറത്തുവന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.